മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
5 ദിവസത്തിൽ കൂടുതൽ ഫയൽ കയ്യിൽ വെച്ചിരുന്നാൽ സ്ഥാനം തെറിക്കുമെന്ന മുന്നറിയിപ്പുമായി ഗതാഗത മന്ത്രി. ഗതാഗത വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങൾക്ക് ഫയൽ പരിശോധനയിൽ കർശന നിർദ്ദേശം നൽകി സർക്കുലർ പുറത്തിറങ്ങി. ഗതാഗത മന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഗതാഗത സെക്രട്ടറി കെ വാസുകി ഉത്തരവിറക്കിയത്. മതിയായ കാരണമില്ലാതെ ഒരു സീറ്റിലും സെക്ഷനിലും ഫയൽ 5 ദിവസത്തിൽ കൂടുതൽ പിടിച്ചുവെക്കരുത്. ഇ ഓഫീസ് സംവിധാനമുള്ള ഓഫീസുകളിൽ ആഴ്ചയിൽ ഒരിക്കൽ ഈ സംവിധാനം പരിശോധിക്കാനും അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തണം. 5 ദിവസത്തിൽ കൂടുതൽ ദിവസം ഫയൽ തീർപ്പാക്കാതെ വെച്ചാൽ ആ ഉദ്യോഗസ്ഥനെ എത്രയും വേഗം ചുമതലയിൽ നിന്ന് മാറ്റുകയോ അല്ലെങ്കിൽ സ്ഥലം മാറ്റുകയോ ചെയ്യണം. MVD, KSRTC, KSRTC Swift, KTDFC, സംസ്ഥാന ജലഗതാഗത വകുപ്പ്, ശ്രീചിത്ര കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് എന്നീ സ്ഥാപനങ്ങൾക്കാണ് ഉത്തരവ് ബാധകമാവുന്നത്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.